ഹലോ ഫ്രണ്ട്സ്, femin vlogsന്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് പപ്പീസ്, അതായത് പപ്പീസും ഉണ്ട് അഡൽട്ട് ഡോഗും എല്ലാം നമ്മളെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ കാണുന്നവർ മാക്സിമം നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന പപ്പീസിനെന്ന് പറയുന്നത് ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പപ്പീനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുക്കുക, അതിലൊന്ന് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ. അപ്പോൾ അധികം പറഞ്ഞ ലേഖ അടുപ്പിക്കുന്നില്ല, എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബീഗിളിന്റെ ഒരു അഡൽട്ടാണ്, ഫീമെയിലാണ്. 1 വയസ്സ് 6 മാസം ആയിട്ടുണ്ട്. ഹെൽത്ത് ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഡോഗാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡോഗാണ്. അതുപോലെ തന്നെ അഗ്രസീവോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്ഥലം വരുന്ന കൊല്ലത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 12,500 രൂപയാണ്. അടുത്തായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ റോഡ് വില്ലറിന്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. ടോപ്പ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്താണ്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 15,000 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് ചെയ്താൽ മതി. അടുത്തതായിട്ട് ബീഗിളിന്റെ ഒരു ഹെവി സൈസ് മെയിൽ പപ്പിയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 13,000 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് ലാബിന്റെ ഫീമെയിൽ പപ്പിനൊക്കെ നോക്കുന്ന ആളുകൾക്കാണ്. ലാബിന്റെ നല്ല ക്വാളിറ്റിയുള്ള പപ്പി വന്നിട്ടുണ്ട്. ഫീമെയിൽ പപ്പിയാണ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. 7,000 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തതായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള സ്പിറ്റ്സിന്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 4,000 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.